ഇപ്പോഴാണ് കല്ല് താഴെ തന്നെ എത്തിയത്. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മൂക്കുന്നില എന്ന സ്ഥലത്താണ്. ഇത് കാണുന്നത് നമ്മൾ ഇവിടുത്തെ ഒരു കോറിയാണ്. നമ്മുടെ വയനാട് ഉരുൾപൊട്ടൽ വന്ന സമയത്ത് ഇവിടെ മറ്റ് ജില്ലകളിൽ എവിടെയൊക്കെ ഉരുൾപൊട്ടൽ നടക്കാൻ സാധ്യതയുണ്ട് എന്നൊരു ന്യൂസ് വന്നായിരുന്നു. അതിലൊരു സ്ഥലം പള്ളിച്ചൽ പഞ്ചായത്താണ്. അവിടുത്തെ ഒരു കോറിയാണിത്. ഇവിടുത്തെ അവസ്ഥ ഇതാണ്.
ഞങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലമാണ്. ഉരുൾപൊട്ടലിന്റെ ഈ ഭീതി ഇത്രയും വളർന്നു നിൽക്കുമ്പോൾ പള്ളിച്ചൽ പഞ്ചായത്തിനകത്ത് ഏകദേശം ഒരു 6ഓ 7ഓ വാർഡ് കണക്ട് ചെയ്യുന്ന ഒരു കോറിയാണിത്. ഇത് ഒരു കോറിയല്ല, ഇതുപോലെ കോറിയായിട്ട് ഇതേപോലെ അടിച്ചു പൊട്ടിച്ചിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഒരു 6-7 സ്പോട്ട് ഇതിനകത്ത് തന്നെ ഉണ്ട്. ഈ സ്പോട്ടുകളെല്ലാം അടിച്ച് താഴ്ത്തിക്കുന്നത് ഏകദേശം ഒരു 60-70 അടി താഴ്ചയുണ്ട് ഇതിനകത്ത്. ഈ താഴ്ചയിൽ വെള്ളം ലോഡായി നിൽപ്പുണ്ട്. ഈ ലോഡായി നിൽക്കുന്ന വെള്ളം ഇപ്പം മഴയല്ല, എന്നിട്ടും ലോഡായി ഇത്രയും ഫില്ലായി നിൽപ്പുണ്ട്. 60-70 അടി താഴ്ച ഹൈറ്റ് ഫില്ലായി നിൽക്കുന്നു. മഴ പെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ എടുത്തോണ്ട് താഴോട്ടാണ് ഒലിച്ചു പോകുന്നത്.
ഇത് ഓഫ് റോഡല്ല, ഇവിടെ തിരുവനന്തപുരത്തുള്ള സ്ഥലമാണ്. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന ഹൈറ്റിന് ഏകദേശം 100 അടി താഴ്ച താഴോട്ടുണ്ട്. അതിന് പുറമേട്ടാണ് 60 അടിയിൽ കൂടുതൽ വീണ്ടും താഴോട്ടുള്ളത്. ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഒരു കല്ല് താഴോട്ടിട്ട് കാണിക്കാം. അപ്പൊ കല്ല് എത്ര സെക്കൻഡ് കൊണ്ടാണ് താഴെ എത്തണമെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കല്ലെത്തിയില്ലേ? ഇപ്പോഴാണ് കല്ല് താഴെ തന്നെ എത്തിയത്. ഇവിടുത്തെ ഒരു ഭയാനകമായ കാഴ്ച ഞങ്ങൾ നിങ്ങളെ കാണിച്ച്. ഇവിടുത്തെ കോറിയുടെ അവസ്ഥ ഇതാണ്. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഞാനും ഒരു ലോറി ഡ്രൈവറാണ്. ഈ കോറി കൊണ്ട് ഉപജീവന മാർഗം നടത്തുന്ന ഒരുപാട് കുടുംബം ഇതിലുണ്ട്. പക്ഷേ ഇപ്പൊ മെയിനായിട്ട് നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് കണ്ട ദുരന്തം തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഒരു അവസ്ഥ വരാൻ പോകുന്ന ഒരു മുന്നറിയിപ്പ് കിട്ടിയിട്ട് നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്നത് ഒട്ടും ശരിയല്ല. ഇവിടുത്തെ ഓരോ കുടുംബങ്ങളും ഞങ്ങളുടെ കുടുംബം പോലെ കണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ഉരുൾപൊട്ടൽ നടക്കാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു ന്യൂസ് അറിഞ്ഞു. അതുകൊണ്ട് ഇവിടുത്തെ അവസ്ഥ ഞങ്ങൾ ഇവിടെ താമസിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒന്ന് അറിയാനും വേണ്ടി, ഇത് മുകളിലോട്ട് അധികാരികൾ കാണാൻ കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം വേറെ ഒരു രീതിക്കുമല്ല, ഇങ്ങനെ ഒരു അവസ്ഥ അറിഞ്ഞതുകൊണ്ടും വയനാട്ടിലുള്ള സംഭവം കണ്ടതുകൊണ്ടും അതിൻ്റെ ഒരു ഇതുകൊണ്ട് ഇവിടുത്തെ ഒരു അവസ്ഥ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്.
നമ്മൾ വീഡിയോ കാണുന്നത് പോലത്തെ ഒരു പ്രതിനിധി അല്ല നമ്മൾ നേരിട്ട് വന്ന് കണ്ട. ഒരു സൈഡിൽ മണ്ണ് അത്രയും ഇടിച്ച് കൂട്ടി വെച്ചിരുന്നു. കാര്യം ഈ പാറ തെളിക്കാൻ വേണ്ടിയാണ് ഇവർ ഈ മണ്ണ് ഇത്രയും ഇടിച്ച് കൂട്ടി വെച്ചിരുന്നത്. മറു സൈഡിൽ പാറ കണ്ട ഭാഗം ഇടിച്ച് താഴ്ത്തി കൊണ്ടുപോയാണ്. ഈ താഴ്ത്തി കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ എത്രത്തോളം പാറ ഡീപ്പായിട്ട് തറയിലുണ്ടോ അതുവരെ ഇവർ താഴ്ത്തി കൊണ്ടുപോവാണ്. അത്രയും താഴ്ച താഴുന്ന അനുസരിച്ച് വെള്ളം ലോഡായി വരെയാണ്. ഇപ്പൊ നമ്മൾ കാണുന്നതല്ല, ഇപ്പം അറിഞ്ഞൂടാ ഒരു ഈ നാട്ടിലല്ലാതെ ഒരു പ്രദേശവാസി ഇവിടെ വരികയാണെങ്കിൽ സ്ലിപ്പായി ചിലപ്പം വെള്ളം ചെറിയൊരു കുറച്ച് വെള്ളം എന്നൊക്കെ വിചാരിച്ച് അങ്ങ് ചാടി ഇറങ്ങും. ആ താഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തതിനപ്പുറമാണ് ഇതിന്റെ താഴ്ച എന്ന് പറയുന്നത്. ആ താഴ്ചയിലോട്ട് വീണ് പോയാൽ പിന്നെ ആളെ കിട്ടൂല. മറു സൈഡിൽ കോറിയാണ്, നിങ്ങൾക്കറിയാലോ. അപ്പൊ ഈ ഒരു പ്രദേശത്ത് ഈ ഇടിച്ചു വെച്ചിരിക്കുന്ന മണ്ണും ഈ വെള്ളവും എല്ലാം ലോഡായി താഴ്ഭാഗമാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പഞ്ചായത്ത്, പള്ളിച്ചൽ പഞ്ചായത്ത് ഉണ്ട്. ഇത് ഈ ഭാഗത്തോട്ട് ഇത് സ്പ്രെഡ് ആവുകയാണെങ്കിൽ ഈ പ്രദേശം പൂർണ്ണമായിട്ട് മാറും. എന്ന് പറഞ്ഞാൽ ഒരു മൺകൂന വന്ന് നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥ പള്ളിച്ചൽ പഞ്ചായത്തിൽ ഇങ്ങനെ വരും എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ ഒരു അവസ്ഥ കാണിച്ചില്ല. വെറും 2 കോറി നമ്മൾ ഇതുവരെ കാണിച്ചിട്ടുള്ളൂ. ഇതുപോലെ ഇനിയുണ്ട് 6-7 കോറി. നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് നമുക്ക് അറിയത്തില്ല. പറ്റുമെങ്കിൽ ഈ വീഡിയോ യൂട്യൂബിൽ വരുന്ന സമയത്ത് ഒന്നല്ലെങ്കിൽ 2-3 പാർട്ടായിട്ടായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങളെ കാണാൻ പറ്റും. നിങ്ങൾ മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. SS Nanban ആണ് നമ്മുടെ ചാനലിന്റെ പേര്. ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. എല്ലാ കോറികളും നമ്മൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ അടുത്ത കോറിയാണ്. നമ്മൾ നേരത്തെ ഇതിന്റെ ഒരു ടോപ്പ് ഭാഗത്ത് നമ്മൾ നിന്നിട്ടുണ്ട്. അതാണിത് ആ ഒരു പോർഷൻ അല്ലേ നൻപൻ? അവിടെ നിന്നാണ് മനുഷ്യൻ.
യെസ്, അതിന്റെ മുകളിലൊരു ബിൽഡിംഗ് കാണാം. അത് മിലിറ്ററി ക്യാമ്പിന്റെ ആണെന്നാണ് തോന്നുന്നത്, കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഈ അതേപോലെ പാറ നിൽക്കുന്നതൊക്കെ ഈ അവരതിരാണ്. അതിര് മാത്രം ഇതൊക്കെ കാണല്ലേ കൂന പോലെ, അത് അതിരാണ്.
ഏതാണ് നൻപൻ? ഓ, ഒരു ചെറിയൊരു കൂന പോലെ നിൽക്കുന്നു.
അവരവരെ വസ്തു കയറി അതിര് ഇതിനകത്ത് തന്നെ ഒരുപാട് ക്രഷറിൽ നിന്ന് കല്ലെടുത്തിട്ടുണ്ടായിരുന്നു.
Okay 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 okay.
പക്ഷേ ഈ വീഡിയോയിൽ കാണുമ്പോഴല്ല, നേരിട്ട് കാണുമ്പോഴേ ഇതിന്റെ ഒരു ഹൈറ്റ് മനസ്സിലാവുള്ളൂ.
നമ്മൾ ഉദ്ദേശിക്കും പോലത്തെ ഒരു ഹൈറ്റ് അല്ല. വീഡിയോയിൽ എനിക്ക് നമുക്ക് അത്ര ഇതായിട്ട് തോന്നില്ല. പക്ഷെ നിങ്ങൾ നേരിട്ട് വന്ന് ഇത് കണ്ടു നോക്കണം ആരെങ്കിലും. ആ ഒരു ഭീതി നിങ്ങൾക്ക് തോന്നണമെങ്കിൽ.
നിങ്ങൾ കാണുന്നത് ആ പാറയുടെ ഇടയ്ക്കിൽ നിന്ന് ഇങ്ങനെ ആ ഓരോ വരിക്കിൽ നിന്നും ഇത് ഈർപ്പം, അതായത് നനവ് വെള്ളം വരുന്ന ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ അതിനകത്ത് എന്ത് വെള്ളം സ്റ്റോറേജായി നിൽക്കുന്നത് നിങ്ങൾക്ക് തന്നെ ഉദ്ദേശിക്കുക. ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഇതിൻ്റെ സമ്മർദ്ദം കൊണ്ട് പൊട്ടിയാണ് ഉരുൾപൊട്ടലായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോ നല്ല വൃത്തിയായി കാണാം.
താഴ് പോർഷനാണ് ഇപ്പൊ നൻപൻ പറഞ്ഞത്. പല പാറകളും പൊട്ടിച്ചിട്ട് പകുതിയാക്കി നിർത്തിക്കുകയാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ ബോർഡറാണ് ഈ പകുതിയിലൊക്കെ നിൽക്കുന്നത്. മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ നിൽക്കുന്ന ഈ ഒരു പോർഷൻ എൻ്റെ കഴുത്ത് പോലും പോകുന്ന അത്ര ഹൈറ്റ്. ഇത് പാറ പകുതി വരെ അറുത്ത് പൊട്ടിച്ച് പൂർണ്ണമായിട്ട് തരിശാക്കി നിർത്തുകയാണ്. അതിനൊരു ഉരുണ്ട പാറ ഒരു പ്രദേശമായിട്ട് കിടന്ന സ്ഥലം ഇനിയൊരു ചീള് മാത്രമേ ഉള്ളൂ. ഈ വയനാട് പോലെ ഇനി മറ്റൊരു ദുരന്തം. നമ്മളെ മുക്കുന്നിമലയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഒന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പള്ളിച്ചൽ പഞ്ചായത്തിൽ മണ്ണിടിച്ചിലിന് 18-ാം സ്ഥാനത്താണ് ഈ മുക്കുന്നിമല എന്ന ഈ പ്രദേശം നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് 18-ാമതാണോ ഒന്നാമതാണോ ആവേണ്ട അവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇതിൽ പല സ്ഥലത്തും കോറികളുടെ അവസ്ഥ നിങ്ങളെ ഞങ്ങൾ വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഇത് കണ്ടിട്ട് എന്താണ് ഇത് 18-ാം സ്ഥാനത്താണോ അതാ ഒന്നാം സ്ഥാനത്താണോ, എന്തായാലും നിങ്ങൾക്ക് ഇതിൽ കമൻറ്റ് ചെയ്യാം. പക്ഷേ ഞങ്ങൾ ഈ വീഡിയോ എടുത്തത് കൊണ്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് അറിയേണ്ട ആൾക്കാർ ഈ കാര്യങ്ങൾ അറിഞ്ഞ് ഇതിനു വേണ്ടി ഒരു വിലയിരുത്തൽ നടത്തണം. ഇവിടുത്തെ ഈ മണ്ണിൻ്റെ ഈ അവസ്ഥ വെച്ചിട്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് ജീവന് ഭീഷണിയാവോ? നമ്മൾ എന്ത് കാര്യവും നടന്നു കഴിഞ്ഞതിന് ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനു മുന്നേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. അങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ് ഞാനും എൻ്റെ നന്മനും ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇത് നിങ്ങളിലോട്ട് എത്തിച്ചത്. അപ്പോൾ നിങ്ങളും കൂടെ അതിനുവേണ്ടി പ്രയത്നിക്കണം. ഈ വീഡിയോ എത്തേണ്ട കരങ്ങളിൽ എത്താൻ വേണ്ടി മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോയിൽ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ട് ഇരിക്കുന്ന ഈ വീടുകൾ എന്ന് പറയുന്നത് ഈ മൂക്കുന്നിമല എന്ന പ്രദേശത്തിനോട് ചേർന്ന് കിടക്കുന്ന, എന്നേ കോറിയുമായിട്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തെ വീടുകളാണ്. അതിമനോഹരമായി അവർ കഷ്ടപ്പെട്ട് വെച്ച വീടുകളാണ്. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അപ്പോഴേ അഥവാ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ കാണുന്ന വീടുകൾക്കായിരിക്കും ആദ്യം അഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അതും കൂടെ ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.